കൂട്ടുകാരെ, നമ്മൾ പശുവിനൊരു മൂക്കയറിടാൻ വേണ്ട കണ്ടാ. മൂക്കയറ് പൊട്ടി ഇട്ടിട്ടുണ്ട്, മൂക്കയറ് അത് പൊട്ടിയിരിക്കുകയാണ്. മൂക്കയർ ഇടുമ്പോൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കേണ്ടത്, മൂക്കരൊക്കെ ഒന്ന് വലിച്ചിട്ട് വേണം, വലിച്ചിട്ട് വേണം മൂക്കരൊക്കെ ഇടാൻ. മാറ്റി പിടിച്ചോ ചേട്ടാ. ഇതേണ്ടാ മൂക്കയറ് പിരി പൊട്ടി കിടക്കുകയാണ് കേട്ടാ. പിരി പൊട്ടി കിടക്കുകയാണ്. അപ്പോൾ മൂക്ക മാറ്റി പറ്റുള്ളൂ. മൂക്ക പൊട്ടിക്കഴിഞ്ഞാൽ മൂക്ക ഊരിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ട് കൂടും. അപ്പോൾ നമുക്ക് മൂക്ക മാറ്റി പറ്റുള്ളൂ. വാ.
ആ.
മൂക്കാരെ കണ്ടത് അത് പക്ഷെ പേടിക്കും. കാരണം മൂക്കാരെ പറഞ്ഞാൽ എല്ലാ മാട്ടിലും ഇത്തിരി ഒതുങ്ങുന്ന സ്ഥലം പോലെ അതിന് പേടിയാണ്. മൂക്കാരെ മാറ്റി പോട്ടെ. കത്തിയെടുത്തിട്ട് വാ. ഈ ഈ പഴയ മൂക്കര മാറ്റാൻ പോവാണ്. ഈ പിരിയും ഇതും കൂടി യോജിപ്പിക്കണ്ട. യോജിപ്പിക്കുക പറയുമ്പോൾ തമ്മിൽ തമ്മിൽ കെട്ടാൻ പാടില്ല കേട്ടോ. കെട്ടിയാൽ കിടക്കില്ല. പിന്നി എടുക്കണം കേട്ടോ. രണ്ട് പിരിയും കൂടി പിന്നി എടുക്കണം. അടുത്ത് നോക്കാം. അത് മോ- ഈ പഴയ മൂക്കറും പുതിയ മൂക്കറും പിന്നെ യോജിപ്പിക്കുക കേട്ടോ. വേണ്ടാത്ത കയറുകൾ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റണ്ട, ഇല്ലെങ്കിൽ മൂക്കയറ് വലിക്കുമ്പോൾ അത് എവിടെയും ബ്ലോക്കായി നിൽക്കും. പിന്നെ മൊത്തം അഴിച്ച് മാറ്റിക്കേണ്ടി വരും. ഫസ്റ്റ് തന്നെ പിന്നിയിട്ട് ബാക്കിയുള്ള ബാലൻസ് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അങ്ങനെ യോജിപ്പിച്ച് കഴിഞ്ഞു. ടേപ്പ് അടിച്ചു കൊടുക്കാം കേട്ടോ. ടേപ്പ് അടിച്ചു കൊടുത്ത് തന്നെ എടുക്കാതിരിക്കുള്ളൂ.
ഇത് മൂക്കാറ് മാറുന്നത് ചില മഴ ഒതുങ്ങി നിൽക്കും, ചില മഴ ഒതുങ്ങി നിൽക്കില്ല. അപ്പം അതിനായ സംരക്ഷണത്തിൽ നമ്മൾ ഈ മഴ ഒതുങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് സിമ്പിളായി കയറി കെട്ടി ഡീസൻ്റായി ചെയ്തത്. ചിലവർക്ക് മാടുകൾ പരിചയമില്ലാത്തവർ, ഇപ്പം നമ്മുടെ മാടായിരിക്കും നമുക്ക് നല്ല പരിചയമുണ്ട്, അപ്പം നമ്മളെ ഇണങ്ങി മാടാണ്, അതുകൊണ്ട് ഒതുങ്ങി നിൽക്കും. ചില മാട് ഇണങ്ങില്ല, പുറത്ത് വന്ന് മുക്കുന്നവർ ശ്രദ്ധിക്കുക, കാട് മറിയൊക്കെ ഉണ്ടാവും. നമ്മൾ കൂടെ ഈ മാട് ഒതുങ്ങി മാടായതുകൊണ്ട് നമ്മുടെ നമ്മൾ കുത്തി കേട്ടോ, കയറ് മാറിയത്. ഓക്കെ, നമുക്ക് മൂക്ക് കുത്തുന്നതൊക്കെ ചില പറയും മൃഗ മൃഗ ദ്രോഹിക്കുകയാണെന്ന്. പക്ഷെ മാട് മൂക്കാറില്ലാതെ നമുക്ക് വളർത്താൻ പറ്റില്ല, ഭയങ്കര പിടിച്ച് നിൽക്കില്ല. അപ്പം അമ്മയായാലും അച്ഛനായാലും മാട് വലിച്ചിട്ട് ഓടും. കയറി മൂക്കരട്ടാൽ തന്നെ പിടിച്ച് നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് മൂക്കയറുന്നത്. ചെറിയ കുട്ടി മാട്ടിന് ഒരു വയസ്സ് മേലെ മൂക്കയർ ഇടുകയുള്ളൂ കേട്ടോ. അതായത് ഒരു ദ്രോഹമായിട്ടും ചെയ്യല്ല. ഓക്കെ, ഇത് നമുക്ക് മാർക്ക് കടിക്കണം കേട്ടോ. ബാക്കിയുള്ള വേസ്റ്റൊക്കെ വറുത്ത് കളയാണ്.
ഓക്കെ, ഇപ്പോൾ ചൊകരിയൊന്നും വന്നിട്ടില്ല കേട്ടോ, കറക്റ്റാണ്. ഓക്കെ, മൂക്കയർ മാറിയപ്പം തണുപ്പിച്ചിട്ട് പോവാട്ടാ, ഒന്ന് കുളിപ്പിച്ചിട്ട് പോകാം. ഓക്കെ, മൂക്കരൊക്കെ മാടിക്കൊന്ന് കൂളിംഗ് ആക്കി കഴിഞ്ഞാൽ അത് അതിന്റെ തണുപ്പിൽ എങ്ങനെ ഇരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. മൂക്കര മാറി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുമാതിരി ആരെങ്കിലും ചെയ്യാനും അറിയുന്നത് ചെയ്യുക, വെറുതെ നമുക്ക് അറിയുമ്പോൾ ചെയ്യണ്ട. പിന്നെ കയറി പൊടിക്കുക ഭയങ്കര ബുദ്ധിമുട്ടാകും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye, thank you.